Hi, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു day in my ലൈഫാണ്. ഇന്ന് എനിക്ക് രാവിലെ തന്നെ ഷോപ്പിലേക്ക് പോവാണ്ടായിരുന്നു കേട്ടോ, കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാണ്ടായിരുന്നു. അപ്പോൾ രാവിലെ എണീച്ചു, പിന്നെ കുറച്ച് കാര്യങ്ങൾ എഴുതാണ് കേട്ടോ, എന്തൊക്കെ വാങ്ങണം എന്നുള്ളത്. എനിക്ക് പെട്ടെന്ന് ഞാൻ എനിക്ക് മനസ്സിലുണ്ടാവും, പക്ഷേ കടയിൽ പോയി കഴിഞ്ഞാൽ ഞാൻ ഒക്കെ മറന്നു പോകും. പിന്നെ ആവശ്യമില്ലാത്ത ഓരോന്നാണ് ഞാൻ വാങ്ങി കൊണ്ടുവരൽ. അപ്പോൾ അങ്ങനെ എഴുതി കഴിഞ്ഞാൽ കുറേ ഉപകാരമായല്ലോ, നമുക്ക് ജസ്റ്റ് നോക്കാം, സാധനം എടുക്കുക, വരിക. അങ്ങനെ പിന്നെ അതൊക്കെ എഴുതി കഴിഞ്ഞ് ഇത് കീറാൻ നിൽക്കുമ്പോഴാണ് ഞാനത് കണ്ടത്. ഇതിൻ്റെ ഒന്നാം ക്ലാസ്സിലത്തെ സ്കൂൾ ഫോട്ടോ ആയിരുന്നു. ജസ്റ്റ് ബ്ലറൊക്കെ അയക്കണത്. ഇതിനിപ്പോൾ സ്റ്റുഡിയോയിൽ പോയിട്ട് സെറ്റാക്കി കൊണ്ടുവരാനുണ്ട്. അപ്പോൾ ഈ കാണുന്നതിൽ ഇതാ ഞാൻ തൊട്ട് കാണിക്കണില്ല, ഇതാണ് കേട്ടോ ഞാൻ. അങ്ങനെ പിന്നെ അതൊക്കെ എഴുതി അതവിടെ കിട്ടിയ സ്ഥലത്ത് തന്നെ വെച്ച് അത് കീറി ഞാൻ ബാഗിലെടുത്ത് വെച്ചിട്ടാ. ഇനി ഇവിടെ എവിടെയെങ്കിലും എടുത്ത് വെച്ചാൽ ഞാൻ പിന്നെ മറന്നു പോകും. അപ്പോൾ ഞാൻ ബാഗിൽ തന്നെ വേഗം എടുത്ത് വെച്ച്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ഒരു ഫേസ് മാസ്ക് ഇടാമെന്ന് വിചാരിച്ചിട്ടോ. ഇതിൻ്റെ അടുത്ത് കുറേ കാലമായി, പക്ഷേ ഡേറ്റൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഞാൻ യൂസ് ചെയ്യലുണ്ട്, എപ്പോഴും ഇല്ല. അപ്പോൾ ഇന്നെന്തോ ഒരു മൂഡ്, അപ്പോൾ പിന്നെ ഇതിടാമെന്ന് വിചാരിച്ചു. ഇത് മറ്റേ ഇത് പപ്പായ ഇല്ലേ, അതിൻ്റെ സ്മെല്ലാണ് കേട്ടോ, നല്ല സ്മെല്ലാണ്. അങ്ങനെ പിന്നെ അതൊക്കെ ഇട്ട് കഴിഞ്ഞ് പിന്നെ ഫുഡ് കഴിക്കാൻ പോയിട്ടാ. ഇന്ന് പത്തിരിയും ചിക്കൻ കറിയാണ്. ഇവിടെ എന്നും ദോശ ഉണ്ടാവില്ല, അപ്പം ഇന്ന് വെറൈറ്റിക്ക് വേണ്ടി പത്തിരി ഉണ്ടാക്കിയതാണ്. വൈറ്റ് ക്ലോത്ത് ആയതുകൊണ്ട് അഥവാ കറിയായാൽ ഞാൻ പെട്ടു പോകും. അപ്പം ഞാൻ പിന്നെ ഒരു ക്ലോത്ത് തിരുമ്മി വിരിച്ചതാണ് കേട്ടോ, കറിയൊന്നും ആവാതിരിക്കാൻ വേണ്ടിയിട്ട്.
പൊതുവേ എല്ലാ വീട്ടിലും കണ്ടുവരുന്നതാണ് എന്നും ദോശ കേട്ടോ. ഞങ്ങളെ വീടിന്റെ ഇവിടെ അടുത്തൊക്കെ എപ്പോഴും ദോശ തന്നെയാണ്. ഈ ഞായറാഴ്ച അങ്ങനെ വെള്ളിയാഴ്ച അങ്ങനത്തെ സമയത്ത് മാത്രമേ വേറെ എന്തെങ്കിലും വെറൈറ്റി ആയിട്ട് ഉണ്ടാവലുള്ളൂ. അപ്പോൾ അതൊക്കെ കുടിച്ച് കഴിഞ്ഞ് ഒന്ന് ഫ്രഷായിട്ട് പുറത്ത് പോവാണ് കേട്ടോ. അപ്പോൾ കസിനും ഉണ്ട് കൂടെ. അപ്പോൾ കസിന്റെ കുട്ടിക്കും മോൾക്കും പല്ല് പറിക്കാണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അങ്ങനെ പല്ല് ഡോക്ടറെ അടുത്തേക്ക് വന്നതാണ്. അങ്ങനെ പിന്നെ കുറച്ച് നേരം അവിടെ നിന്ന് വേറൊരു ആൾക്കാരും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഓർത്ത് കഴിഞ്ഞിട്ടാണ് ഞങ്ങളത്. അങ്ങനെ പിന്നെ ലിസ്റ്റൊക്കെ എടുത്ത് അപ്പോൾ ഓരോ പല്ല് ശരിയാക്കാം കേട്ടോ. അത് കഴിഞ്ഞ് വീട്ടിൽ വന്നിട്ട് ഫുഡ് കഴിച്ച് പിന്നെ പുറത്തേക്ക് നോക്കിയപ്പോൾ നല്ല കാറ്റിട്ടാ. നമ്മൾ ഈ ചുഴലിക്കാറ്റൊക്കെ ഉണ്ടാവില്ലേ, അങ്ങനത്തെ കാറ്റ് ഈ ഒരു ഭാഗത്ത് മാത്രമേ ഉള്ളൂ കേട്ടോ. ഭയങ്കര കാറ്റെന്ന് പറഞ്ഞാൽ ഭയങ്കര കാറ്റ്. നിങ്ങൾക്ക് വീഡിയോയിൽ കണ്ടാൽ തന്നെ മനസ്സിലാവും എത്രത്തോളം ഉണ്ടെന്ന്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ഇങ്ങോട്ട് പോയിന്ന്. കുട്ടിക്ക് പല്ല് പറിക്കാൻ ഇവിടെ പറ്റൂല പറഞ്ഞിട്ട് പിന്നെ തിരൂർ പോയിട്ടോ. അതിന്റെ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല. ഞാൻ സത്യം പറഞ്ഞാൽ മറന്നു പോയതാണ്. അങ്ങനെ പിന്നെ പല്ലിന്റെ ഒക്കെ കാണിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഫുഡ് കഴിച്ചിട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ വീട്ടിലേക്ക് വന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണാൻ ബൈ ബൈ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ആൻഡ് ഷെയർ സബ്സ്ക്രൈബ്.